താൻ അധികാരം ഏൽക്കുന്നതിന് മുമ്പ് ഹമാസിനെ തീർത്തുകളയും എന്നായിരുന്നു നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. ഹമാസിനെ മാനസികമായി തളർത്താനുള്ള ഡയലോഗ്. പക്ഷേ ഹമാസ് വർദ്ധിത വീര്യത്തോടെ തിരിച്ചടിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. രണ്ട് ദിവസം കൊണ്ട് നൂറ്റിയേഴ് ആക്രമണങ്ങളാണ് ഹമാസ് ഇസ്രായേൽ സേനയ്ക്ക് നേരെ നടത്തിയത്. ആ ആക്രമണങ്ങളിൽ ഇസ്രായേലിന് സംഭവിച്ച നാശനഷ്ടങ്ങൾ ഇതുവരെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല, അഥവാ ഇസ്രായേൽ വെളിപ്പെടുത്തിയിട്ടില്ല. അമേരിക്കൻ സൈന്യം ഗസയിലെത്തുമെന്നും ഹമാസിനെ തുരത്തുമെന്നും ഹമാസിനെ ഒടുക്കുമെന്നും ഒക്കെ ട്രംപ് വാചകമടിച്ചെങ്കിലും അതിലൊന്നും ഹമാസ് വീണില്ല. അമേരിക്കയെ പോലും തങ്ങൾക്ക് ഭയമില്ല എന്ന് ചെറു സൈനിക വിഭാഗമായ ഹമാസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അമേരിക്കയെ പോലും ഭയമില്ലാതെ മുന്നോട്ട് പോവുകയാണ് ഹമാസ്. ഈ സാഹചര്യത്തിൽ വെടിനിർത്തൽ ചർച്ചകൾ പുനരാ പുനരാരംഭിച്ചിരിക്കുന്നു യു എസും ഖത്തറും ഈജിപ്തും ഒക്കെ. എങ്ങനെയെങ്കിലും വെടിനിർത്തി ഈ യുദ്ധം അവസാനിപ്പിക്കാനാണ് ഇപ്പോൾ ട്രംപ് ആഗ്രഹിക്കുന്നത്. കാരണം അമേരിക്കൻ സൈന്യത്തെ മുമ്പ് ജോ ബൈഡൻ അയച്ചിരുന്നു ഗസയിലേക്ക്. അവരിൽ എത്ര പേർ തിരിച്ചു മടങ്ങി എന്നുള്ളത് മടങ്ങി എന്നുള്ളതിന് ഒരു തെളിവുമില്ല. അമേരിക്കയുടെ തുരങ്കങ്ങളിൽ കയറി യുദ്ധം ചെയ്യാൻ വിദഗ്ധരായ സൈനികരെയാണ് നമ്മുടെ ജോ ബൈഡൻ അന്ന് അയച്ചത്. ആ സൈനികരെല്ലാം കാലപുരിയിലേക്ക് പോയി എന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ പലസ്തീന്റെ സ്വാതന്ത്ര്യം യാഥാർത്ഥ്യമായി മാറുകയാണ്. ഹമാസ് അത്ര ശക്തമായ ആക്രമണമാണ് ഇസ്രായേലിന് നേരെ നടത്തിയത്. അമേരിക്കൻ സൈന്യം വന്നാലും തങ്ങൾ പിന്മാറില്ല എന്ന് അവർ ഇതിലൂടെ തെളിയിച്ചു. ട്രംപ് പല വിധത്തിലുള്ള ഭീഷണി മുഴക്കിയെങ്കിലും ആ ഭീഷണിക്ക് മുമ്പിലൊന്നും ഹമാസ് വഴങ്ങിയില്ല. പെട്ടെന്നൊന്നും തങ്ങൾ വഴങ്ങുന്ന സംഘടനയല്ലെന്ന് അവർ തെളിയിച്ചു കഴിഞ്ഞു. ഇതോടുകൂടി വെടിനിർത്തൽ എന്ന ആശയത്തിലേക്ക് ട്രംപ് പോവുകയാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് യുദ്ധങ്ങളാണ് മുന്നിലുള്ളത്. ഒന്ന് പശ്ചിമേഷ്യയിലെ യുദ്ധം, ഹമാസും ഇസ്രായേലും തമ്മിലും ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലും ഇസ്രായേലും ഇറാനും തമ്മിലുമുള്ള യുദ്ധം. മറ്റൊന്ന് ഉക്രൈൻ യുദ്ധം. ഉക്രൈൻ യുദ്ധം എങ്ങനെയെങ്കിലും നിർത്തലാക്കാൻ വേണ്ടി ട്രംപ് ശ്രമിക്കുകയാണ്. കാരണം ഉക്രൈൻ ആയുധങ്ങൾ കൊടുത്തു കൊടുത്ത് അമേരിക്ക ഒരു പരുവമായി. റഷ്യ ആകട്ടെ വർദ്ധിത വീര്യത്തോടെ ഉക്രൈൻ പിടിച്ചെടുക്കാൻ നീങ്ങുകയാണ്. ഉക്രൈനെ ഇനി റഷ്യ അതിവേഗം കീഴടക്കുമെന്ന് യുദ്ധവിദഗ്ധർ പറയുന്നു. അതിനും കാരണമുണ്ട്. ആവശ്യമില്ലാതെയാണ് റഷ്യയുടെ മണ്ണിലേക്ക് ദീർഘദൂര മിസൈലുകൾ തൊടുത്തുവിട്ടത് ഉക്രൈൻ. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും മിസൈലുകളാണ് റഷ്യൻ മണ്ണിൽ പതിച്ചത്. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനം ആ മിസൈലിനെ തകർത്തെങ്കിലും അത് റഷ്യയുടെ ആത്മ അഭിമാനത്തിനേറ്റ തിരിച്ചടിയായിരുന്നു. അതോടുകൂടിയാണ് റഷ്യ സടകുടഞ്ഞ സിംഹമായി ഉക്രൈനെ പൂർവാധികം ശക്തിയോടെ ആക്രമിച്ചു തുടങ്ങിയത്. ഉക്രൈൻ സേന നുഴഞ്ഞു കയറിയ സ്ഥലങ്ങളെല്ലാം കീഴടക്കി റഷ്യ.
ഇപ്പോൾ കീവിലേക്ക് അവർ മുന്നേറ്റം തുടരുകയാണ്. കീവിലേക്ക് നിരന്തരമായി വ്യോമ ആക്രമണം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. കീവിലെ അമേരിക്കൻ, ബ്രിട്ടൻ എംബസികൾ അടച്ചുപൂട്ടിയിരിക്കുന്നു. ഗസയിൽ ഇസ്രായേൽ വിജയിക്കുമെന്നാണ് ട്രംപ് കരുതിയിരുന്നത്. ഇസ്രായേൽ പ്രസിഡന്റ് നെതന്യാഹുവിന് താൻ അധികാരമേൽക്കുന്നതിന് മുമ്പ് ഹമാസിനെ തീർക്കാൻ ട്രംപ് ഉത്തരവിട്ടിരുന്നു. പക്ഷേ എവിടെ തീരാൻ? ഹമാസ് ശക്തമായി തന്നെ പോരാടുന്നു. ഈ സാഹചര്യത്തിലാണ് വെടിനിർത്തൽ എന്ന എന്ന വെടിനിർത്തൽ എന്ന ആശയത്തിലേക്ക് ട്രംപ് മാറിയിരിക്കുന്നത്. വെടിനിർത്തണമെങ്കിൽ ഹമാസിന് ഒരുപാട് കണ്ടീഷൻസ് ഉണ്ട്. ഒരുപാട് വ്യവസ്ഥകൾ വെച്ച് മാത്രമേ ഹമാസ് വെടിനിർത്തൂ. ഒന്നാമത്തെ കാര്യം, ഗസയിൽ നിന്ന് പൂർണ്ണമായും ഇസ്രായേൽ സേന പിന്മാറണം. എങ്കിൽ മാത്രമേ ബന്ദികളെ വിട്ടുകൊടുക്കൂ. രണ്ടാമത്തേത്, സ്വതന്ത്ര പാലസ്തീൻ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കണം. ഇത് രണ്ടും നടത്തിയാൽ മാത്രമേ ഹമാസ് വെടിനിർത്തലിന് സമ്മതിക്കൂ എന്നുള്ളത് ഉറപ്പാണ്.